സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
നമസ്കാരം. വളരെ ആവേശകരമായ ഒരു പുതിയ സീസണ് തുടക്കം കുറിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം ഇന്ന് ആ, പഞ്ചാബ് എഫ് സിയെ നേരിട്ടുകൊണ്ടാണ് തുടങ്ങുന്നത്. ആ, പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ഒരു പുതിയ ബ്ലാസ്റ്റേഴ്സിനെ കാണാൻ സാധിക്കുമെന്ന് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം ഒരു പുതിയ കോച്ചിൻ്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ അത്രത്തോളം പ്രതീക്ഷയുണ്ട്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഒരുപാട് നാളായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഏഹ്, തീരാ സ്വപ്നമാണ് ആദ്യ കിരീടം എന്നുള്ളത്. അപ്പോൾ ഈ സീസണ് അതിന് വേണ്ടിയുള്ള ഒരു സീസൺ ആയിരിക്കുമോ എന്നുള്ള ചോദ്യവും ആദ്യ മത്സരങ്ങളിലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. പുതിയ കോച്ചായ സ്റ്റാറയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഫീൽഡ് കളിയിലുണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർമേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ആരാധകർ വലിയ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കരിയർ തുടങ്ങിയിട്ട്, അതായത് ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് രൂപീകരണം ആരംഭിച്ചിട്ട് ആദ്യമായാണ് ഇത്രയും ഡ്രാസ്റ്റിക് ജേഴ്സി ചേഞ്ചസിലടക്കം ബ്ലാസ്റ്റേഴ്സ് പോകുന്നത്. പുതിയ അതുകൊണ്ടാണ് പറയുന്നത് പുതിയ സീസണിലും പുത്തൻ ഭാവത്തിലുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഒരുപാട് മലയാളി സാന്നിധ്യം ടീമിലുണ്ട്. ആ, അതുപോലെ അഡ്രിയാൻ Luna അടക്കമുള്ള താരങ്ങൾ സ്ക്വാഡിലുള്ളതാണ്. എന്നാൽ ആദ്യ മത്സരത്തിൽ ആരൊക്കെയാവും ഉണ്ടാവുക എന്നുള്ള എക്സൈറ്റ്മെൻറ്റ് ആരാധകർക്കുണ്ട്. അപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ റിപ്പോർട്ടിലേക്ക് പോകാം. പുത്തൻ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
കേരളം ജയിക്കും, എനിക്ക് വേറൊന്നും പറയാനില്ല. ഇനി വരുന്ന കളികളിൽ അറിയാം. Okay bye guys.
ഭയ്യ, നയാ സീസൺ നയാ പ്രതീക്ഷ.
हाँ, हम लोग को पहले आया, वो केरला का सपोर्ट है। अभी केरला का टीम देखने के लिए अच्छा लगता है।
केरला सपोर्ट है?
हाँ, केरला का सपोर्ट।
किधर से तुम?
हम लोग आसाम से।
आसाम गुवाहाटी से।
गुवाहाटी से।
गुवाहाटी से।
नॉर्थ ईस्ट क्यों सपोर्ट नहीं?
नहीं, अभी क्योंकि केरला अच्छा लगता है ये टीम। वो भी है, गुवाहाटी है भी, लेकिन हम लोग को केरला अच्छा लगता है।
केरला अच्छा लगता है।
बहुत।
पहला टाइम एक्सपीरियंस?
पहला अभी फर्स्ट टाइम आया है।
First time.
First time.
Okay, all the best.
Okay.
ഈ കപ്പ് ഈ സീസൺ എങ്ങനെയും കപ്പ് എടുക്കണം.
നൂറ് ശതമാനം വിജയം.
അതെ അതെ.
ഇന്ന് ജയിക്കാനുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടോ?
ആ, ഇന്ന് ജയിക്കും, ഇന്ന് എന്തായാലും ജയിക്കും. ആദ്യത്തെ കളി ജയിച്ച് തിരുവോണത്തിന്റെ അന്ന് ഒരു പൂരം തന്നിട്ട് അവർ കളി തുടങ്ങും.
പുതിയ ജേഴ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ ഹോം ജേഴ്സി വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മളാ എവേ ജേഴ്സി നല്ല കിഡിലെ സാധനമാണ്, ഒരു ക്ലാസ് സാധനമാണ് ഇറക്കിയേക്കണത്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എവേ വാങ്ങിക്കണം.
എന്താ പിന്നെ ഹോം മേടിച്ചപ്പോ?
ഹോം വാങ്ങിച്ചല്ലേ, ഇത് അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടൂലേ? ഫ്രീ ആയിട്ട് കിട്ടില്ല.
നല്ല പ്രതീക്ഷയുണ്ട്, ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
ഈ സീസൺ കപ്പടിക്കും എങ്ങനെയാണ്?
അത് കണ്ടറിയാം കളി എങ്ങനെയാ വെച്ചാൽ നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ കപ്പടിക്കും.
പുതിയ പുതിയ കോച്ചാണ്, അപ്പോൾ അതിന്റെ ഒരു പരിപാടികൾ എങ്ങനെയാണ്?
കപ്പടിക്കുമെന്ന് തന്നെ ആഗ്രഹം. പുതിയ കോച്ച് ഡ്യൂറൻ കപ്പിൽ കളി കണ്ട് വലിയ ഇത് തോന്നിയില്ല, പക്ഷേ പ്രതീക്ഷയുണ്ട് ഇപ്പോഴും.
പുതിയ ജേഴ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജേഴ്സി ആദ്യം കണ്ടപ്പോൾ ശോകമായിട്ടാണ് തോന്നിയത്, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. കണ്ട് Luna ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ സീസൺ കപ്പടിക്കണമെന്നാണ് ആഗ്രഹം. എല്ലാ വർഷവും ആദ്യത്തെ കളിയെല്ലാം അങ്ങനെ കാണാൻ വരുന്നതാണ്. ഈ പ്രാവശ്യം ഒരു വേറൊരു പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്നത്.
കൈയൊടിഞ്ഞ് എങ്ങനെ?
കൈയൊടിഞ്ഞ് കാല് പോയി എല്ലാം പോയി, വണ്ടിയിൽ നിന്ന് വീണ് നാശമായി കിടക്കുകയാണ്.
സ്റ്റിച്ച് സ്റ്റിച്ച് വരെ ഉണ്ട് കയ്യിൽ.
എന്തുകൊണ്ടാണ് എന്താ പറയാ?
അത് വികാരം, അത്രേ ഉള്ളൂ. രോമാഞ്ചല്ലേ ഓരോ ഷോട്ടും ഗോളും.
പുതിയ ആ, പുതിയ കോച്ചൊക്കെയാണ്. അപ്പൊ എങ്ങനെ ആ ഒരു ആസ്പെക്ട് കൂടെ ഉണ്ടല്ലോ നമുക്ക്.
പുതിയ കോച്ചിന്റെ കളികളെല്ലാം നമ്മൾ ഡ്യൂറൻഡ് കപ്പിലൂടെ മനസ്സിലാക്കിയതാണ്. എന്നാൽ ആശാന്റെ അത്ര വരത്തില്ലല്ലോ. ആശാനാണ്.
ആശാനെ മിസ് ചെയ്യല്ലോ എങ്ങനെ?
ആശാനെ മിസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഈ പുതിയ ജേഴ്സിനെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
ജേഴ്സി പ്രത്യേകിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല, കൊള്ളാം.
എന്തൊക്കെയാണ്?
വളരെ നല്ല നോവ ഓടിക്കണം, അത്രേ ഉള്ളൂ. നോവ
കളി ജയിക്കണം, ജയിച്ച് കാണണം,
കപ്പെടുക്കണം, അത്രേ ഉള്ളൂ.
ക- ആശാനെ മിസ് ചെയ്യും എങ്ങനെയാണ്?
ആ, മിസ് ചെയ്യും. പിന്നെ ഇത്ര നാൾ കളിച്ച് ആശാനെ കണ്ടോണ്ട് കളിച്ചത്.
വളരെ നല്ല പ്രതീക്ഷയാണ്.
കപ്പടിക്കുമല്ലോ എങ്ങനെ?
അടിക്കണമെന്ന് വിചാരിക്കണം.
ഞങ്ങള് ഫസ്റ്റ് ടൈം അല്ല ഭായി, ഇടയ്ക്കിടയ്ക്ക് വരുന്നല്ലേ.
അല്ല, പുതിയ സീസണിന്റെ പുത്തൻ പ്രതീക്ഷ എന്തൊക്കെയാണ്?
അതൊക്കെ ഇന്ന് തകർക്കും എന്ന് വിചാരിച്ചിട്ട് വരുന്നതാണ്. ഓക്കെ.
പുതിയ കോച്ചൊക്കെയാണ്, അപ്പൊ എങ്ങനെയാ?
പിന്നെ അതറിയില്ല, അത് അറിയണം പുതിയ ആളുടെ സംവിധാനം.
അതറിയാൻ വേണ്ടി വന്നതാണ്.
നമ്മുടെ ആശാനെ കട പിടിക്കണ അടുത്ത ആള്.
ഓക്കെ.
ബ്ലാസ്റ്റേഴ്സ് ജയിക്കും. ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
मलयाली नहीं, हिंदी.
പിന്നെ പല ടൈമായി?
हाँ, पहला टाइम है.
किधर से आए?
आसाम.
आसाम. नॉर्थ ईस्ट क्यों सपोर्ट नहीं, केरला से?
केरला.
केरला का टीम थोड़ा अच्छा है, मतलब नोटिस भी अच्छा है, लेकिन केरला का थोड़ा अच्छा लगता है, मतलब देखने को।
एक्साइटेड है?
एक्साइटेड है, इसलिए आया है मतलब।
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം